ദിലീപ് സിനിമയായ പ്രിൻസ് ആൻഡ് ഫാമിലിയെ പ്രശംസിച്ച് CPM general secretary MA Baby ഒരു അത്ഭുതമായി മാറിയിരുന്നു. പ്രിൻസ് ആൻഡ് ഫാമിലി എല്ലാവരും കണ്ടിരിക്കേണ്ട സിനിമയാണെന്നും സാമൂഹികമായി പ്രസക്തമായ സന്ദേശം ഈ സിനിമയിൽ നിന്നും കാണികളുടെ മനസ്സിലേക്ക് എത്തുമെന്നും ബേബി പറഞ്ഞിരുന്നു. വിലപ്പെട്ട ആശയം ഈ സിനിമ നൽകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതോടെ MA ബേബിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് സൈബറിടങ്ങളിൽ ഉയർന്നു വന്നത്. നടിയെ ആക്രമിച്ച കേസിലെ പ്രതിയായ ദിലീപിന്റെ സിനിമയെ പ്രകീർത്തിക്കുന്നതിലൂടെ എന്ത് സന്ദേശമാണ് CPM ദേശീയ സെക്രട്ടറി നൽകുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. ഒരു വശത്ത് കേരള സർക്കാർ തങ്ങൾ അതിജീവിതയുടെ ഒപ്പമാണ് എന്ന് വ്യക്തമായി പറയുമ്പോൾ, മറുവശത്ത് ആ സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയുടെ തലവൻ ഈ ലൈംഗിക അതിക്രമം നടത്തിച്ച പ്രതിയുടെ സിനിമയെ പുകഴ്ത്തുകയാണ്. സകലരും തന്നെ ഇങ്ങനെ ചീത്ത വിളിക്കുന്നത് കണ്ടിട്ടാവണം MA baby ഒടുവിൽ ഒരു ഖേദപ്രകടനവും Facebook ഇൽ ഇന്നലെ നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള ഒരു യുവ പുതുമുഖ ചലച്ചിത്ര സംവിധായകന്റെ നിരന്തരമായ അഭ്യർത്ഥന കൊണ്ടാണ് ഞാൻ ഈ സിനിമ കാണാൻ നിർബന്ധിതനായത്. സിനിമ കണ്ടപ്പോൾ ഒരു നല്ല സന്ദേശമുള്ള സിനിമയാണ് ഇതെന്ന് എനിക്ക് തോന്നി. ഇതിൽ അഭിനയിച്ച ആരോപണ വിധേയനായ നടനെ ഞാൻ ന്യായീകരിക്കുന്നു എന്ന് വ്യാഖ്യാനിക്കേണ്ടതില്ല. ഒട്ടേറെ സഖാക്കൾ, അനുഭാവികൾ തുടങ്ങിയവർ ഈ കാര്യത്തിൽ എന്നോട് അവരുടെ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. പാർട്ടിയെയും എന്നെയും സ്നേഹിക്കുന്നവരെ ഇത്തരത്തിൽ ഉദ്ദേശിക്കാതെ പ്രയാസപ്പെടുത്തിയതിൽ എനിക്കും വിഷമമുണ്ട് എന്നും ബേബി ആ കുറിപ്പിൽ പറയുന്നു. CPM എന്ന പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയിൽ നിന്നും അടിമുടി ഇടതുപക്ഷ രാഷ്ട്രീയമാണ് ശത്രുക്കൾ പോലും പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ബലാത്സംഗത്തെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ബലാത്സംഗം ചെയ്യാൻ കൊട്ടേഷൻ കൊടുത്ത സംഭവം ഈ നാട്ടിൽ അപൂർവമാണ്. അങ്ങനെയുള്ള ഒരുത്തനെ കണ്ടാൽ വഴിമാറി നടക്കേണ്ട അവസരത്തിലാണ് സിനിമയും കണ്ട് അത് പ്രൊമോട്ട് ചെയ്യാൻ പോയിരിക്കുന്നത്. മലയാള സിനിമയിലെ ആ സഹോദരിയെയാണ് ഇവിടുത്തെ സഖാക്കൾ ചേർത്ത് പിടിക്കുന്നത്. അങ്ങനെയുള്ള ആയിരക്കണക്കിന് സഖാക്കളുടെ തല കുനിഞ്ഞു പോകുന്ന പരിപാടിയാണ് സെക്രട്ടറിയായ ബേബി കാണിച്ചിരിക്കുന്നത്. ലക്ഷക്കണക്കിന് മനുഷ്യരെ ഉൾക്കൊള്ളുന്ന ഒരു സംഘടനയാണ് CPM എന്നത്. അങ്ങനെയുള്ള ഒരു പുരോഗമന സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരാൾ പറയുന്ന അഭിപ്രായവും ഒരു സാധാരണ സിനിമാ പ്രേമി സിനിമ കണ്ടിട്ട് പറയുന്ന അഭിപ്രായവും ഈ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് തീർത്തും വ്യത്യസ്തമാണ്. താങ്കളെ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യവുമില്ല. ഒരിക്കൽ കൂടി താങ്കളുടെ വാക്കുകൾ കടമെടുത്ത് തന്നെ ചോദിക്കാം, പ്രിൻസ് ആൻഡ് ഫാമിലി നൽകുന്ന വിലപ്പെട്ട ആശയം എന്നാണ് സഖാവ് ബേബി പറയുന്നത്. എന്താണ് ആ വിലപ്പെട്ട ആശയം? അതുകൂടി താങ്കളൊന്ന് വിശദീകരിക്കണം. സ്ത്രീ പീഡനത്തിന് റേപ്പ് കൊട്ടേഷൻ കൊടുത്തതിന് വിചാരണ നേരിടുന്ന ഒരു നടന്റെ സിനിമ കണ്ട് പ്രശംസിക്കുന്നത് അത്രയ്ക്ക് നിഷ്കളങ്കമായ കാര്യമൊന്നുമല്ല. ഇത് സംവിധായകന്റെ സിനിമ എന്ന പേരിലല്ല ഇവിടുത്തെ മാധ്യമങ്ങളിൽ പരസ്യം ചെയ്യുന്നത്, ദിലീപിന്റെ 150-ാം സിനിമ എന്ന പേരിലാണ്. Facebook പേജുകളിലും യൂട്യൂബ് ചാനലുകളിലും ദിലീപിനെ കരകയറ്റാൻ പെയ്ഡ് പ്രൊമോഷൻ നടക്കുന്നതൊക്കെ താങ്കൾ അറിയാത്ത മട്ടിലാണ് പെരുമാറുന്നത്. ഒരാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പർ ആകുമ്പോൾ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി എല്ലാവരോടും പറയുന്ന ആദ്യത്തെ കാര്യം സഖാവിനി ജാഗ്രത പുലർത്തണം എന്നാണ്. ആ മിനിമം ജാഗ്രത പോലും കാണിക്കാൻ ദേശീയ സെക്രട്ടറി മറന്നുപോയിരിക്കുന്നു. സിനിമ കാണുകയോ കാണാതിരിക്കലോ ഒക്കെ താങ്കളുടെ ഇഷ്ടമാണ്. പക്ഷേ ആ സിനിമയുടെ അംബാസഡർ ആകാതിരിക്കാനുള്ള മിനിമം വകതിരിവെങ്കിലും കാണിക്കേണ്ടതായിരുന്നു. താങ്കൾ പണ്ടും അങ്ങനെ തന്നെയാണ്. മന്നത്ത് പത്മനാഭൻ താങ്കൾക്ക് സാമൂഹ്യ പരിഷ്കർത്താവും നവോത്ഥാന നായകനുമാണ്. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട സഖാവ് EMSന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അമേരിക്കൻ പണത്തിന്റെ പിൻബലത്തിൽ വിമോചന സമരത്തിലൂടെ താഴെ ഇറക്കുവാൻ നേതൃത്വം വഹിച്ച നായന്മാർക്ക് വേണ്ടി വർഗീയ സംഘടന ആരംഭിച്ച ആളെ സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് വിളിച്ച ആളിൽ നിന്നും ഇതിലും വലുത് തന്നെയാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്.